ഡോക്ക് 8 എന്ന അപൂർവ രോഗം ബാധിച്ച 11 വയസ്സുകാരി ചികിത്സയ്ക്കായി സുമനസുകളുടെ സഹായം തേടുന്നു. പാലക്കാട് അകത്തേത്തറ സ്വദേശി അനന്യയുടെ ചികിത്സയ്ക്കായാണ് കുടുംബം സുമനസുകളുടെ സഹായം തേടുന്നത്.
6 മാസം മുൻപ് ഒരു ചുമയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതാണ് അനന്യമോൾക്ക്. പിന്നീട് നിരവധി ആശുപത്രികളിൽ ചികിത്സിച്ചു. ഒടുവിൽ കൊച്ചി അമൃത ആശുപത്രിയിലെ പരിശോധനയിലാണ് ഡോക്ക് 8 എന്ന അപൂർവ രോഗമാണ് കുഞ്ഞിനെന്ന് തിരിച്ചറിഞ്ഞത്. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് രോഗം ഭേദമാവാനുള്ള ചികിത്സ. എന്നാൽ ഇതിന് 60 ലക്ഷം രൂപയോളം വേണം.
അമൃതയിലേക്ക് പോയി പല ടെസ്റ്റുകളും ചെയ്ത സമയത്താണ് മോൾക്ക് ഇങ്ങനെ ഡോക്കറ്റ് ഡെഫിഷ്യൻസി ആണെന്ന് അറിഞ്ഞതും മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ഇതിന് ഏറ്റവും പറ്റുന്ന ഒരു കാര്യമാണെന്ന് അവർ പറഞ്ഞത്. ഇപ്പോൾ ടോട്ടൽ 70 ലക്ഷത്തിൻ്റെ അടുത്ത് അവർ പറയുന്നത്. ഇപ്പം എന്താ പറയുക, നമുക്ക് അത്ര സ്വരൂപിക്കാൻ നമുക്ക് പറ്റില്ല. എങ്കിലും നമ്മുടെ നാട്ടുകൂട്ടം പോലെയുള്ള ആൾക്കാർ കുറച്ച് സഹായങ്ങൾ ചെയ്തുകൊണ്ട് നമുക്കിങ്ങനെ ഇപ്പോൾ പോകുന്നുണ്ട്. കൂടുതൽ ഇനി എമൗണ്ട് വേണമെന്നാണ് അവർ പറയുന്നത്.
സേവാഭാരതി, BMS autorickshaw തൊഴിലാളികൾ എന്നിവർ ചേർന്ന് പറ്റാവുന്ന തുക സമാഹരിച്ചിട്ടുണ്ട്. എന്നാൽ ഇനിയും ലക്ഷങ്ങൾ ആവശ്യമാണ്.
ഞങ്ങൾ മാക്സിമം ഞങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും സേവാഭാരതിയുടെ ഭാഗത്തു നിന്നും BMSൻ്റെ ഒക്കെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു ദിവസത്തെ മുഴുവൻ സമയം ആ കുട്ടിക്ക് വേണ്ടി ഞങ്ങൾ മാറ്റിവെച്ചു. ഞങ്ങളാൽ കഴിയുന്ന ഒരു ചെറിയൊരു തുക ഞങ്ങൾ ഒരു കുടുംബത്തിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള സമുദായ സംഘടനകളിലും എല്ലാവരെ കൊണ്ടും ഞങ്ങൾ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം എല്ലാവരും ആ കുട്ടിയെ ജീവിതത്തിൽ തിരിച്ചു ഓടി കളിച്ച് നടക്കുന്ന പ്രായത്തിൽ ആ കുട്ടിയെ നമ്മൾ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നാണ് പറയാനുള്ളത്.
അനന്യയുടെ അമ്മ പത്മജിയുടെ പേരിൽ State Bank of India Akathethara ശാഖയിൽ അക്കൗണ്ടുണ്ട്. കൂടാതെ 9947637109 എന്നതാണ് ഗൂഗിൾ പേ നമ്പർ. സുമനസുകളുടെ കനിവിനായി കാത്തിരിക്കുകയാണ് കുടുംബം. janam, Palakkad.